7 വർഷം പൂർത്തിയാക്കി കൊച്ചി മെട്രോ. പ്രതിദിന ശരാശരി യാത്രക്കാർ ലക്ഷത്തിലേക്ക് അടുക്കുകയാണെന്നും ആകെ 10 കോടിയിലേറെ പേർ മെട്രോയിൽ യാത്ര ചെയ്തെന്നും അധികൃതർ അറിയിച്ചു. 3.11 കോടി ആളുകളാണ് 2023-ൽ മാത്രം മെട്രോ ഉപയോഗപ്പെടുത്തിയത്. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള 28 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒന്നാം ഘട്ടം 25 സ്റ്റേഷനുകളിലായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. മെട്രോ രണ്ടാം ഘട്ട പദ്ധതിക്ക് വായ്പാ വാഗ്ദാനം ചെയ്ത Asian Infrastructure Investment Bank tender നൽകിക്കഴിഞ്ഞാൽ നിർമ്മാണം 18 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ. കൊച്ചി നഗരത്തിന്റെ ജീവനാഡിയായി മാറിയ മെട്രോയുടെ ആദ്യഘട്ട നിർമ്മാണം 2013 ജൂണിലാണ് ആരംഭിച്ചത്. ആലുവ മുതൽ പാലാരിവട്ടം വരെ 11 സ്റ്റേഷനുകളുള്ള പാതയുടെ 13.4 കിലോമീറ്റർ ഭാഗം 2017 ജൂൺ 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. നിലവിൽ പ്രതിദിനം ശരാശരി 90,000 പേർ മെട്രോയിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഈ വർഷം മെയ് മാസത്തിൽ ശരാശരി പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 99,000-ആയിരുന്നു. 14 ദിവസത്തിനുള്ളിൽ എണ്ണം 1 ലക്ഷം കവിയുമെന്ന് KMRL ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Youtalk.